നമ്മളൊത്തിരി പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൂട്ടാറുണ്ട് മാതാവിൻ്റെത്. ഈ സ്വർഗത്തിലേക്ക് പോകുന്നുണ്ടോ? അമ്മ ഞാൻ സ്നേഹിക്കുന്ന നല്ല പ്രാർത്ഥനയാണ്. ആവേ മരിയ പരിശുദ്ധൻ പരിശുദ്ധൻ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. മനോഹരമായ പ്രാർത്ഥനയാണ്. ഈ പരിശുദ്ധൻ എന്ന പ്രാർത്ഥനയാണ് ഏറ്റവും ഉയർന്ന പ്രാർത്ഥന. വെളിപാട് 4 പറയുന്ന നിരന്തരമായിട്ട് മാലാഖമാരെ പരിശുദ്ധൻ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. പരിശുദ്ധൻ്റെ പ്രത്യേകത ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സ്തുതിക്കുന്നു എന്നാണ്. അത് നാമമല്ല, പരിശുദ്ധ ദൈവത്തിൻ്റെ നാമം കൂടിയാണ്. സാത്താൻ്റെ പേടിയുള്ള 2-3 പേരുകളാണ് ഈശോയുടെ പേര്, മാതാവിൻ്റെ പേര്, അതുപോലെ തന്നെ പ്രത്യേക പിതാവായ ദൈവത്തിൻ്റെ പേര് പരിശുദ്ധൻ. ഇത് ഉരുവിടുമ്പോൾ സാത്താൻ ഓടിക്കളയും നമ്മിൽ നിന്ന്. അത് പ്രത്യേകിച്ച് മരിയ ഭക്തനായ തോമസ് അക്കമ്പിസ് അദ്ദേഹത്തിൻ്റെ ക്രിസ്താനുകരണത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. അദ്ദേഹം വേറൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മരിയാനുകരണം എന്ന പുസ്തകമാണ്. മനോഹരമായിട്ട് അദ്ദേഹം പറയുന്നത്, ആവേ മരിയ എന്ന് ഞാൻ ചൊല്ലുമ്പോൾ സ്വർഗവാസികൾ സന്തോഷിക്കുന്നു, ദുഷ്ടാരൂപികൾ ഓടിയകലുന്നു എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിൽ വലിയ ആനന്ദമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ട നല്ല പ്രാർത്ഥനയാണ് ആവേ മരിയ പരിശുദ്ധൻ പരിശുദ്ധൻ. മാതാവിനോട് ത്രിത്വത്തെ സ്തുതിക്കുന്ന പ്രാർത്ഥന നമ്മുടെ അധരങ്ങളുണ്ടായിരിക്കട്ടെ, ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ. അതുപോലെ അമ്മയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ഈശോ അമ്മയെ സ്നേഹിക്കുന്നു. ഇത് കൊച്ചു പ്രാർത്ഥനകൾ എൻ്റെ അമ്മേൻ്റെ ആശ്രമം അറിയാം. ഇതൊക്കെ മാതാവിൻ്റെ സാന്നിധ്യത്തിൽ വളർത്തുവാൻ നമ്മളെ വളരെയധികം സഹായിക്കുന്ന കുഞ്ഞു പ്രാർത്ഥനകളാണ് നമുക്കറിയുകയും ചെയ്യാം. പ്രിയപ്പെട്ട നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന ദൈവത്തെ സ്നേഹിക്കുന്നതെന്ന് പറയുമ്പോൾ ചിന്തയിൽ നിന്ന് അതിരിൽ കൂടെ പടർന്നു പോകത്തേ ഉള്ളൂ. ദൈവത്തെ സ്പർശിക്കത്തില്ല, നമ്മളെ സ്പർശിക്കത്തില്ല. ദൈവത്തെ പെട്ടെന്ന് സ്പർശിക്കുവാൻ നല്ലൊരു മാർഗം നമ്മൾ പറഞ്ഞു തരാം. ഞാനിവിടെ ഒരു വൈദികനായ സമയത്ത് ഇവിടെ വന്ന പ്രായമുള്ളൊരു അച്ഛനുണ്ടായിരുന്നു, വേലാറ്റച്ഛൻ. എല്ലാ ദിവസവും രാവിലെ പുള്ളി ഇവിടെ നിന്ന് ഉണ്ണിശയ്ക്ക് ഉമ്മ കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. വൈകുന്നേരം ഉണ്ണിശയ്ക്ക് ഉമ്മ കൊടുത്തിട്ടാണ് പോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വാസം ഈശോ തന്നെ ഇവിടെ നിൽപ്പുണ്ട്. അത് ശരിയല്ലേ? ഒരു സിമ്പിൾ ഫെയ്ത്ത് പ്രാർത്ഥനയല്ലേ? ദൈവം എപ്പോഴും നമ്മുടെ മുൻപിൽ നിൽപ്പുണ്ടല്ലോ. നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞിനെ നമ്മൾ ഇവിടെ ചുംബിക്കുമ്പോൾ കുഞ്ഞ് ഇവിടെ ഇല്ലല്ലോ, അത് ഭാവനയല്ലേ? പക്ഷേ ഈശോയും മാതാവ് പിതാവും എല്ലാം ഇവിടെ ഉണ്ട്. ത്രിത്വത്തിൻ്റെ പ്രതീകമാണ്. ഇവിടെ ഈ ചിത്രം കാണുമ്പോഴത്തേക്ക് സ്വർഗസ്ഥനായ പിതാവിനെയും അതുപോലെ തന്നെ പരിശുദ്ധാത്മാ ഈശോയും നമുക്ക് ഓർക്കാൻ സാധിക്കത്തില്ലേ? ഇവിടെ പരിശുദ്ധ അമ്മയുണ്ട്, ഈശോ ഉണ്ട്, ഉണ്ണീശോയുണ്ട്. എന്തുകൊണ്ട് നമ്മൾക്ക് സ്നേഹം കൊണ്ട് കൊടുത്തുകൂടാ? ത്രിത്വം നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടല്ലോ. അൾത്താരയിൽ അച്ഛൻ പ്രവേശിച്ച് ആ അൾത്താരയിൽ പ്രവേശിച്ച് കഴിയുമ്പോഴത്തേക്ക് നടുക്കച്ഛൻ ചുംബിക്കുന്നുണ്ട്, പിതാവിനെ ചുംബിക്കുന്നുണ്ട്. ഇടത്തുവശത്ത് ഈശോയെയും പരിശുദ്ധാത്മാവിനെയും. യഥാർത്ഥത്തിൽ നമ്മൾ ഈ പരിപാലനമൊക്കെ പാടുമ്പോഴത്തേക്ക് മൂന്ന് പേര് മുമ്പിൽ നിൽപ്പില്ലേ? നമ്മളിവരെ പാടിപ്പോയാൽ മതിയോ? എന്തുകൊണ്ട് നമ്മൾക്കവിടെ കാര്യങ്ങളോ നിത്യം ചുംബിച്ച് പ്രാർത്ഥിച്ചുകൂടാ? സ്നേഹം കൊടുത്ത് പ്രാർത്ഥിച്ചുകൂടാ? അങ്ങനെ പ്രാർത്ഥനയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ തിരിച്ചറിയണം. ചുംബിക്കാൻ നമുക്ക് അവകാശമുണ്ടോ എന്നൊരു ചിന്ത നമ്മളുണ്ടാകാം, ചോദ്യം ഉണ്ടാകാം. ബൈബിളിലെ രണ്ടാം സങ്കീർത്തനത്തിൽ 12-ാമത്തെ വാക്യം പറയുന്നുണ്ട്, വിറയിലൂടെ പാദം ചുംബിക്കുവാൻ പറയുന്നുണ്ട്. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ഈശോ മനുഷ്യനായപ്പോൾ പരീശൻ ശമയനോട് അത് ഈശോ പറയുന്നുണ്ട്, ലൂക്ക് 7-ൽ കാണാം, നീ എന്നെ ചുംബിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആ പരീശൻ്റെ കടമയായിരുന്നു. അതിഥി വീട്ടിൽ വരുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഈ കണ്ട് കവിളിൽ ചുംബിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ശിഷ്യന്മാരൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. യഹൂദ കഷ്ടമായിരുന്നു, അതവൻ ചെയ്തില്ല. അതുകൊണ്ട് നമുക്ക് അന്നത്തെ കാലത്ത് ശിഷ്യന്മാർക്ക് ചെയ്യാൻ സാധിച്ചു. പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ മടിയിരുത്തി ചുംബിക്കുമ്പോൾ ഇത് പിതാവായ ദൈവമാണ്, ഈശോയാണ്, പരിശുദ്ധാത്മാവിന് മാതാവിന് അറിയാമായിരുന്നു. പിതാവിന് നമുക്കും അവകാശം കിട്ടുന്നുണ്ട്, മക്കളെങ്കിലും അവകാശികളാണെന്ന് റോമൻസ് 8:14 പറയുന്നില്ലേ? നമുക്ക് അവകാശം കിട്ടിയിട്ടുണ്ട് ചുംബിക്കാനായിട്ട്. നിങ്ങൾ ചുംബിച്ചുകൊള്ളുക. കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ആരാണ് ഹൃദയത്തിൽ വന്നത്? ഈശോ എന്ന് പറയാറുണ്ട്. ഈശോ മാത്രമല്ല, ത്രിത്വത്തിലെ മൂവരും നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നുണ്ട്. നമ്മൾ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ആദ്യമായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ പിതാവായ ദൈവത്തിന് സ്നേഹം കൊടുക്കണം. ഹൃദയത്തിലേക്ക് welcome ചെയ്യണം സ്നേഹത്തോടെ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചുംബിച്ച് പിതാവിനോട് പറയണം, പിതാവേ ഞാനങ്ങയെ സ്നേഹിക്കുന്നു. എത്ര മനോഹരമായ പ്രാർത്ഥന. ഈ ഈശോ പിതാവിൻ്റെ നെറ്റിയും പിതാവിൻ്റെ കരങ്ങളും കവിളും ചുംബിച്ചു പിതാവിൻ്റെ മകനല്ലേ നമ്മൾ. ആ ബന്ധം നമുക്കുണ്ടാകുന്ന സ്നേഹം കൊടുക്കുമ്പോൾ പിതാവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് വരത്തില്ലേ? നമ്മളുടെ ആവശ്യം ഈശോയുടെ കൃപ, പിതാവിൻ്റെ സ്നേഹം, പരിശുദ്ധ സഹവാസം എന്നല്ലേ നമ്മുടെ ആശീർവാദ പ്രാർത്ഥനയിൽ. അതിനുശേഷം ഈശോയെ നമുക്ക് welcome ചെയ്തുകൊണ്ട് ഈശോയുടെ മുറിപ്പാട് നമുക്ക് ചുംബിക്കാൻ. മുറിയിൽ നിന്നല്ലേ കൃപ ഒഴുകുന്നത്? രക്തവും വെള്ളവും ഒഴുകിയത് ആ മുറിപ്പാടുകളിൽ നിന്നാണ്. വെള്ളം പരിശുദ്ധാത്മാവും അതുപോലെ തന്നെ അത് രക്തം ജീവനുമല്ലേ? ഈശോയിൽ നിന്ന് നമുക്ക് സമൃദ്ധമായിട്ട് കിട്ടുമല്ലോ നമുക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ ചെയ്യണം. ഈശോയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു, ജീസസ് I love you. നെറ്റിലെ മുറിപ്പാടുകളിലും തോളിലെ മുറിപ്പാടിലും ഹൃദയത്തിലും രണ്ട് കൈപ്പത്തി അത്ര ചുംബിച്ചാൽ മതി, ആ കൃപ സമൃദ്ധമായിട്ട് ഒഴുകട്ടെ. മൂന്നാമത് പരിശുദ്ധാത്മാവിന് ഈശോയുടെ രൂപമാണ്, പക്ഷെ മുറിവുകളില്ല. ആ ചുംബിത്തി ചിന്തിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുന്നത് പോലെ നമുക്കതുപോലെ തന്നെ ചുംബിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്, അമ്മയുടെ സാന്നിധ്യമാണ്. അമ്മയെപ്പോലെ ആശ്വസിപ്പിക്കുന്ന ബൈബിളിൽ പറയുന്നുണ്ട്. ഏഷ്യ അധ്യായത്തിൽ നമ്മൾ പറയുന്നുണ്ട്, 52-ാം അധ്യായത്തിൽ. പ്രിയപ്പെട്ടവർ, പരിശുദ്ധാത്മാ അമ്മയെപ്പോലെയാണ്, അമ്മയുടെ രൂപമാണ് പരിശുദ്ധാത്മാവിൽ, അമ്മയുടെ പ്രവൃത്തിയിലാണ് പരിശുദ്ധാത്മാവുന്നത്. ഒരു അമ്മയുടെ ഈ സ്ത്രീത്വ സാന്നിധ്യം ഹൃദയത്തിൽ ലഭിക്കണം നമ്മൾ. യോഹന്നാൻ 14-ാം അധ്യായത്തിൽ 24-ാമത്തെ വാക്യം, ഞങ്ങൾ വന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കും. ആ സ്ത്രീത്വ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കും. വല്ലപ്പോഴും കാര്യങ്ങൾ ഹൃദയത്തിൽ വെച്ച് എൻ്റെ പിതാവേ, എൻ്റെ ഈശോയെ പക്ഷേ സ്നേഹിക്കുന്നു, ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ പറയണം. ഇതിനുശേഷം തിരുക്കുടുംബം ഇവിടെ ഉണ്ട്. തിരുക്കുടുംബം ഔസേപ്പിതാവ് മാതാവ് ഉണ്ണീശോയും. ആ തിരുക്കുടുംബത്തിലെ പുത്രനായിട്ട് ജീവിച്ച, പ്രത്യേകിച്ച് ചാവറച്ചൻ്റെ അനുഭവം തീറിയ മരിക്കാൻ നേരത്ത് പറഞ്ഞു, തിരുക്കുടുംബം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ പാപം ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അതായത് എൻ്റെ മാംസാസമയത്ത് ലഭിച്ച വരപ്രസാദം ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പാപമില്ലാതെ ജീവിക്കാൻ നല്ലൊരു മാർഗമാണ് നിങ്ങൾ തിരുക്കുടുംബത്തിലെ ഒരു പുത്രനായിട്ടോ പുത്രിയായിട്ടോ ജീവിക്കുക. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മുടെ എഴുതി ആവശ്യത്തെ മാതാവ് ചുറ്റും മുമ്പിൽപ്പെട്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് ചുംബിക്കാൻ അവകാശമില്ല. ഉണ്ണീശോ ചുംബിച്ചതല്ലേ? അമ്മയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു, മേരി I love you. അമ്മയുടെ നെറ്റിയും ബന്ധാവിൻ്റെ കണ്ണുകളും കവിളും ഹൃദയം ഒക്കെ ചുംബിച്ച് കുരിശിൻ ചൂട്ടിൽ വെച്ച് അന്തിമ സമ്മാനമായിട്ട് ദൈവം തന്ന അമ്മയാണ് നമുക്ക്. അമ്മയോട് നമുക്ക് സ്നേഹം കൊടുക്കണ്ടേ? അമ്മയുടെ സ്നേഹം നമുക്ക് ലഭിക്കേണ്ട ഒരു മാതൃസ്നേഹം നമ്മളെല്ലാവരും വളർത്തിയെടുക്കണം. ഒരു അമ്മയുടെ വാത്സല്യം കൊടുക്കുന്ന ഒരു സ്നേഹം അത് അമ്മയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഔസേപ്പിതാവ് പിതൃസ്നേഹമാണ്.
ഔസേപ്പിതാവിന് ഉണ്ണീശോ ചുംബിച്ചത് നമുക്ക് ചുംബിക്കാൻ സാധിക്കുമല്ലോ. ആ നെറ്റിയും കവിളും കരങ്ങളൊക്കെ ഒന്ന് ചുംബിച്ച് ആ അദ്ദേഹത്തെ കരങ്ങൾ ജോലി ചെയ്യാനുള്ള ശക്തിയൊക്കെ കിട്ടത്തില്ലേ? അദ്ദേഹത്തെ പോലെ തീക്ഷ്ണമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള കൃപ, പരിപാലനം ആശ്രയിക്കാൻ ഇതൊക്കെ നമുക്ക് കിട്ടും. ഒരു പിതാവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് നമ്മുടെ അവകാശമാണ്. ഒരു സ്ത്രീയിലും പുരുഷനിലും അതുപോലെ ഇതും ഇതിൻ്റെ കൂടെ ശിശു സ്നേഹം കൂടെ വേണം, ശിശുത്വം വേണം. സ്വർഗ്ഗരാജ്യം പ്രവേശിക്കാൻ ശിശുക്കളെ പോലെയുള്ളവർക്കാണ് എളുപ്പം ഈശോ തന്നെ പറയുന്നില്ലേ? ശിശുഹൃദയം ഇത് നിഷ്കളങ്കത നമുക്ക് കിട്ടും. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വർത്താനം പറയാൻ സാധിക്കും നമുക്ക്. ഉണ്ണീശോ അടുത്ത് നിന്നിപ്പുണ്ട്. മാതാവ് ചുംബിച്ചാൽ ഉണ്ണീശോ നെറ്റിയും ഉണ്ണീശോയുടെ കണ്ണുകളും കവിളും ചുണ്ടും കാര്യങ്ങളും ഹൃദയം ചുംബിച്ചാൽ എന്താ? അമ്മ എവിടെയാണ് ചുംബിച്ചല്ലേ? ഉണ്ണീശോയ്ക്ക് സ്നേഹം കൊട്ടപ്പടി കൊടുക്കുമ്പോൾ, ഒത്തിരി ഒത്തിരി സ്നേഹം കൊടുക്കുമ്പോൾ ഉണ്ണി സ്നേഹം കൊണ്ട് ഹൃദയം നിറയത്തില്ലേ? അങ്ങനെ തിരുക്കുടുംബത്തിൽ നല്ല പുത്രന്മാരും പുത്രിമാരുമായി ജീവിക്കുമ്പോൾ അത്ഭുതകരമായ അനുഭവങ്ങൾ നമുക്കുണ്ടാകും എന്ന വലിയ പാഠം നമുക്ക് പഠിക്കുകയും ചെയ്യാം. കർത്താവ് തിരുക്കുടുംബത്തിലെ പുത്രനായിട്ടോ പുത്രിയായിട്ടോ ജീവിക്കാൻ കൃപാവരം നൽകട്ടെ. അങ്ങനെ ഒരു ശിശുത്വം, മൂന്ന് മനോഭാവങ്ങൾ, യേശുവിൻ്റെ മനോഭാവങ്ങൾ, അതായത് പിതാവിൻ്റെ മനോഭാവങ്ങൾ, ഒരു അമ്മയുടെ ഇത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളായി തീരുമെങ്കിൽ ഒരു കുറവ് നിങ്ങൾക്കുണ്ടാകത്തില്ല. ഇതിലെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഈ പരിശുദ്ധ അമ്മയുടെ ജന്മദിനം നിങ്ങൾക്ക് സമ്മാനമായിട്ട് ഞാൻ നൽകുകയാണ്. നിങ്ങൾ ഇത് വളരെ കാര്യമായിട്ടൊന്നും ധ്യാന സമയത്തും മറ്റു സമയത്തും ചെയ്ത് നോക്കൂ. അത്ഭുതങ്ങൾ നിങ്ങൾ സംഭവിക്കുവാനായിട്ട് തുടങ്ങും. ഈ ചിന്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും ശക്തി നൽകുന്ന വിശ്വസിക്കുകയാണ്. കാഴ്ചകൾ കണ്ട് നമുക്ക് സ്തുതിക്കാൻ സാധിക്കും. മനോഹരമായ പുഷ്പങ്ങളും നിറങ്ങളെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയല്ലേ? അവിടുത്തെ സ്തുതിക്കാൻ സാധിക്കും. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചല്ലേ? ദൈവത്തിൻ്റെ അടയാളങ്ങളാണ്, അത്ഭുതങ്ങളാണ് ഇവയെല്ലാം കാണുന്നത്. പക്ഷെ കണ്ണുകൾ നമ്മൾ ദ്രോഹിക്കില്ല എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ പാപകാരണമായി തീരുന്നെങ്കിൽ ചുഴുന്നെടുത്ത് കളയാൻ പറയുന്നുണ്ട്. അതായത് കണ്ണുകളുടെ വിശുദ്ധി കിട്ടുകയാണെങ്കിൽ നമുക്കൊരു 80% 60% വിശുദ്ധി നമുക്ക് ജീവിതത്തിൽ കിട്ടും. കണ്ണുകളെ നമ്മൾ പരിപാലിക്കണം. ചിന്തകളെ, പാപങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ചിന്ത കണ്ണുകളെ അധരങ്ങൾ കൂടെയൊക്കെയാണല്ലോ. എന്തുകൊണ്ട് ചെറിയ പ്രാർത്ഥന ഞാൻ പറഞ്ഞു വരാം. രാവിലെ എഴുന്നേൽക്കുമ്പോഴും കട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്തും കട്ടിലിരുന്ന് പ്രാർത്ഥിക്കാമല്ലോ. നിങ്ങളുടെ നെറ്റിയിൽ നിങ്ങളെ കുരിശ് വരയ്ക്കണം. ഈശോയെ, ഈശോ അമ്മയെന്ന് പറയണം. മാതാവിൻ്റെ പേര് പറഞ്ഞു. ഈശോ കൃപയും മാതാ കൃപ നിറഞ്ഞവളുമാണ്. ആ സമയം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ അനുഗ്രഹം നമുക്ക് കിട്ടും. ഈശോ അമ്മേ, എൻ്റെ ചിന്തകളെ വിശദീകരിക്കണമേ. ആ ചിന്തകൾ അടിഞ്ഞുകൂടിയ എല്ലാ അശുദ്ധിയും എല്ലാ നെഗറ്റീവ് ചിന്തകളും മറ്റൊരു മുൻവിധികളും മാറിക്കിട്ടാൻ വേണ്ടി കൃപ നമുക്ക് ലഭിക്കും. രണ്ട് കണ്ണുകൾ നമ്മൾ വരയ്ക്കണം. ഈശോയെ അമ്മേ, എൻ്റെ കണ്ണുകളെ വിശുദ്ധീകരിക്കണമേ. കാരണം ഒരു പാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, തെറ്റായ നോട്ടങ്ങളുണ്ടാകാതിരിക്കാൻ വേണ്ടി, തെറ്റായ മീഡിയാസിലുള്ള ചിലരെ കാണാതിരിക്കാൻ വേണ്ടിയൊക്കെ കൃപ നമുക്ക് ലഭിക്കണ്ടേ. അതുപോലെ തന്നെ മൊബൈൽ തന്നെ ഈശോയെ അമ്മയെന്ന് ഒരു കുരിശ് രാവിലെ വരയ്ക്കുക. ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും കാണത്തില്ല എന്ന് പറയണം. അപ്പോൾ അതുപോലെ ചുണ്ടുകൾ വരയ്ക്കുമ്പോൾ ഈശോ അമ്മയെ ചുണ്ടുകൾ വിശദീകരിക്കണം. എന്തെല്ലാം പാപങ്ങളുണ്ടാകുന്നുണ്ട്, കള്ളം പറയുന്നുണ്ട്, കുറ്റം പറയുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്, ശാപവാക്കുകൾ പറയുന്നുണ്ട്, അരിശം സംസാരിക്കുന്നു. ഇതൊന്നും നമുക്ക് ചെയ്യാൻ പാടുള്ളതല്ല. ഇതെല്ലാം പ്രമാണ ലംഘനമാണെന്ന് തിരിച്ചറിയണം. ആരെയും കുറ്റം എന്ന് പറഞ്ഞാൽ കൂടെ ഒരിക്കലും കുറ്റം പറയരുത്. സാത്താൻ്റെ ഏജൻ്റായി തീരും. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കേട്ടിട്ട് പറയണം. നമുക്ക് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ കുറവുകൾ നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ, മാതാപിതാക്കന്മാർക്കും ഉണ്ടല്ലോ. അവരോട് നമുക്ക് കരുണ കാണിക്കാം. അതിന് ഈശോ നമ്മെ പഠിപ്പിക്കുന്നതെന്ന് അവരെ പറഞ്ഞു വിടണം. ഹൃദയത്തിൽ വരയ്ക്കുമ്പോൾ ഹൃദയത്തിൽ മുഖ്യ പാപങ്ങളുണ്ട്. അഹങ്കാരം, അസൂയ, വെറുപ്പ്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ പിന്നെ പിന്നെ അശുദ്ധിയുടെ ഇവയെല്ലാം ഹൃദയത്തിൽ മാറേണ്ടതായിട്ടുണ്ട്. അരൂപികൾ മാറിപ്പോകണം. കരങ്ങൾ വരയ്ക്കുമ്പോൾ കരങ്ങൾ വിശുദ്ധി കിട്ടാൻ വേണ്ടി, പാവം ഉണ്ടായിരിക്കാൻ വേണ്ടി മാത്രമല്ല, കരങ്ങൾ കൊടുക്കുന്നവ കരുണയോടെ മറ്റു കൊടുക്കാൻ വേണ്ടി, ഇതെല്ലാം ഇന്ദ്രിയങ്ങൾ വിശുദ്ധീകരണം ആവശ്യമാണ്. നിങ്ങൾ തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ അവയവങ്ങൾ കർത്താവിനെ പരിശുദ്ധമായി സമർപ്പിക്കുവാനായിട്ടല്ലേ വലിയ ഉപദേശിക്കുന്നത്. ശരീരത്തിൻ്റെ ദൈവത്തിൻ്റെ ആലയമാണ് ശരീരം. ബോധ്യമായിട്ട് പരിശുദ്ധി എല്ലാ തരത്തിലും സ്വീകരിക്കാൻ കൃപാവരം ഈ പ്രാർത്ഥന തീർച്ചയായിട്ടും കിട്ടും. ഇതൊരു ബന്ധന പ്രാർത്ഥനയാണ്. ഉത്താരികൾ ബഹിഷ്കരിക്കുന്ന പ്രാർത്ഥന കൂടിയാണ്. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ സംഭവിക്കും. അത്ഭുതങ്ങൾ നിങ്ങൾ കാണുകയും ചെയ്യാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ഈശോയുടെ മുറിപ്പാടിൽ ചുംബിച്ച വ്യക്തിയാണ്. ഈശോയുടെ മുറിവിൽ നിൽക്കറിയാൽ കൃപയൊഴുകുന്നത് ഞാൻ പറഞ്ഞല്ലോ. പരിശുദ്ധാത്മാവിനെയും ഈശോയുടെ ജീവനെയും നമുക്ക് ലഭിക്കാൻ ഏറ്റവും നല്ല മുറിവിൽ ചുംബിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ 53 അധ്യായത്തിൽ 5-ാമത്തെ വാക്യം, ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകരുത്, അവൻ്റെ മുറിവുകളാൽ നാം സൗഖ്യം പ്രാപിച്ചു എന്നതാണ് കിടക്കുന്നത്. ഈശോയുടെ എല്ലാ ശരീരത്തിൽ മുഴുവനും മുറിവുകളായിരുന്നു. മുറിവില്ലാത്തൊരു സ്ഥലം ശരീരത്തിൽ ഇല്ലായിരുന്നു. അതാ പൗലോസ് പിലാത്തോസ് പറയുന്നത്, ഇതാ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ കണ്ടു സഹതാപം ഇല്ലെന്ന് നിങ്ങൾക്ക് ഇത് എങ്കിലും ഈ മനുഷ്യനെ നമുക്ക് ഫ്രീ ആയിട്ട് വിടാമെന്ന ചിന്ത വരുമെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെങ്കിലും പ്രധാനപ്പെട്ട 5 മുറിവുകൾ, പാദത്തിലെ മുറിവ് നമുക്ക് ഒന്നായിട്ട് എടുത്താൽ മതി, ഹൃദയത്തിലെ മുറിവ് 2, നെറ്റിയിലെ മുൾമുടിയുടെ മുറിവ് 2, കൈപ്പിലെ 5 മുറിവുകൾ നമുക്ക് ചുംബിച്ച് പ്രാർത്ഥിക്കുന്ന രീതി പറയാം. ഇതൊത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കാനുള്ള വലിയൊരു വഴിയാണ്. പരിശുദ്ധ അമ്മ ഈശോയുടെ മൃതശരീരം മടിക്കെടുത്ത് ചുംബിച്ചുവല്ലോ, അതാണ് ഈ വാക്യം അറിയാമായിരുന്നു. അതുപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ 3 പേരവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന കൂടിയാണ്. കൊന്തയെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ രീതി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മ നിറഞ്ഞ ആരവിടെ പ്രാർത്ഥിക്കുന്നത്? പരിശുദ്ധ അമ്മയോടെ പ്രാർത്ഥിക്കുന്നത് ശുദ്ധീകരാത്മാവിന് വേണ്ടിയായിരിക്കാം, ഇപ്പോൾ മരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കും, നമുക്ക് അറിയില്ലാത്ത. പക്ഷേ ദൈവ പ്രാർത്ഥന അവർക്ക് മാതാവിൻ്റെ പ്രാർത്ഥന അവിടെ പോകുന്നുണ്ട്. രണ്ടാമത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. 2, ഒന്ന് ഈശോയുടെ പേര് നന്മ നിറഞ്ഞ പക്ഷേ മധ്യസ്ഥം കൂടിയാണ്. ഉദരത്തിന് ഫലമായി ഈശോ എന്ന് പറയുമ്പോൾ ആരാധന അവിടെ ഉണ്ട്, ആരാധന പ്രാർത്ഥന കൂടിയാണത്. അതുപോലെ തന്നെ ഈശോയുടെ പ്രാർത്ഥന, 3 പേരുടെ പ്രാർത്ഥന നമുക്കറിയാം. ബൈബിളിൽ പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ ഹൃദയത്തിൻ്റെ ഐക്യത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന കേൾക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വീട്ടിൽ നമ്മളവരോട് അത്ര ഹൃദയ ഐക്യം കിട്ടത്തില്ല. ഇവിടെ ഹൃദയ ഐക്യം കൊണ്ട് ആ പ്രാർത്ഥന തീർച്ചയായിട്ടും കർത്താവ് കേൾക്കും. ഒരു നന്മകരം ചൊല്ലി നിങ്ങൾ ഇന്ന് മരിക്കുന്ന ശുദ്ധീകരാൽ ഭാവിക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ അത് സംഭവിക്കും. മാത്രമല്ല, പരിശുദ്ധ അമ്മ നത്താലി എന്ന മിസ്റ്റിക്കിനോട് പറയുന്നുണ്ട്, ജപമാല ചൊല്ലുമ്പോൾ നന്മ നിറഞ്ഞ മറിയത്തിൽ ഓരോ നന്മ ഈശോയുടെ രക്തം ആ വ്യക്തിയിലേക്ക് പോകുന്നെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ശുദ്ധീകരാത്മാവ് ഇന്ന് മരിക്കുന്ന വ്യക്തി സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പിതാവിൻ്റെ പക്കൽ എന്താ കൊണ്ടുപോകുന്നത്? ഇതാ മാതാവിൻ്റെ പ്രാർത്ഥന, ഈശോയുടെ പ്രാർത്ഥന, ഈശോയുടെ തിരക്തമുണ്ട്, നമ്മുടെ പ്രാർത്ഥനയുണ്ട്. പിതാവിന് നോ പറയാൻ സാധിക്കുമോ? ഇല്ല. തൻ്റെ പ്രിയപ്പെട്ട സുതൻ്റെ രക്തമുണ്ട്, പ്രാർത്ഥനയുണ്ട്, അമ്മയുടെ പ്രാർത്ഥനയുണ്ട്. ഇത് നല്ല കള്ളെ കയറ്റി വിട്ടതുപോലെ കയറ്റി വിടും. സകല കടബാധ്യതയിലും പിതാവ് റദ്ദാക്കി കളഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സ്വർഗത്തിലേക്ക് ഈ വ്യക്തി ഒരു വിശുദ്ധനായി തീർന്നില്ലേ? പേര് നമുക്കറിയില്ലായിരിക്കാം, പക്ഷെ ആ വ്യക്തി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ? നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു 5 നന്മ അറിഞ്ഞവരും 5 മുറിവിൽ നിങ്ങൾ ചുംബിക്കുക. പാദം, ഹൃദയം, നെറ്റി, 2 കൈപ്പത്തി, 5 പേരെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താം. ഈ സ്വർഗത്തിൽ വരുന്ന ഉറപ്പായി വിശ്വാസം ഇതാണ്. ഈശോയുടെ രക്തവും ഈശോയുടെ പ്രാർത്ഥനയും മാതാവിൻ്റെ പ്രാർത്ഥനയും ഈ വ്യക്തി ലഭിച്ചു കഴിഞ്ഞതുകൊണ്ട് ആൾ തീർച്ചയായിട്ടും നല്ല കള്ളനെ രക്ഷപ്പെടുകയും ചെയ്യും. കൊന്ത ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർ പലരും പറയാറുണ്ട്, അവ ഒത്തിരി ചിന്തകൾ വരാറുണ്ട്. നിങ്ങൾ മുറിയിൽ മാതാവിനോട് ചേർത്ത് ചുംബിച്ച് ഇപ്പം ഉദരത്തിന് ഫലമായി ഈശോ എന്ന് പറയുമ്പോൾ മുറിവ് ചുംബിച്ചു, രക്തം അങ്ങോട്ട് പോകട്ടെ. അങ്ങനെ 5 5 മുറിവ് 5 5 10 എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രഹസ്യം പൂർത്തിയാകും. ധ്യാനം ഇതിൻ്റെ അകത്തുണ്ട്, സ്നേഹമുണ്ട്, അത്ഭുതങ്ങൾ നടക്കുന്നവരെ അത്ഭുത പ്രാർത്ഥനകൾ കടക്കാൻ ചെയ്യാം. നിങ്ങളെ ഒരു ദിവസം ഒരു 20 പേരെ കയറ്റി വിട്ടാൽ 10 ശുദ്ധീരാത്മാക്കളെയും 10 ഇന്ന് മരിക്കുന്നവരെയും കയറ്റി വിടുകയാണെങ്കിൽ 20 ഒരു മാസത്തേക്ക് എത്ര, 30 ദിവസത്തേക്ക് 600 പേരായി. ഈ 600 പേര് ഡെയിലി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ? ഒരു വർഷം 8000 പേരോളം ആയില്ലേ ഒരു വർഷം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പറയാം, ശുദ്ധീരാത്മാക്കളെ, നിങ്ങൾക്ക് എന്നോട് കടപ്പാട്, ഞാൻ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ, എൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കുകയാണ്. വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ജോലി പ്രശ്നമാകാം, സാമ്പത്തിക പ്രശ്നമാകാം, അല്ലെങ്കിൽ മകന് ദൈവവിളി ഉണ്ടെന്ന് തോന്നുന്നു, അത് സ്ഥിരീകരിച്ച് കൊടുക്കണം. നിങ്ങളുടെ കാര്യങ്ങൾ അവരെ ഏൽപ്പീര്. ഇത്രയും പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിന് കിട്ടുമല്ലോ. അതിൽ കൂടുതലെടുക്കാം. 10 900 പേരായി. 10-12,000 പേർ ദിവസം പ്രാർത്ഥിക്കുക. നമ്മൾ സ്വർഗത്തിൽ ചെല്ലുന്നത് വരെ പ്രാർത്ഥിക്കുമെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. ഇത് നടക്കുന്ന വഴി കൊന്തയില്ലാൻ എളുപ്പമാണ്. കൈ കൊന്തയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കും. അല്ലെങ്കിൽ ഓരോ മുറിയിൽ പാദത്തെ 2 നന്മറിയും, ഹൃദയത്തിൽ 2, നെറ്റി 2 2, അങ്ങനെ വേണ്ടി ചൊല്ലാം. കണ്ടക്കൊന്ത പോലും ഇങ്ങനെ നിങ്ങൾക്ക് മുറി ചുംബിച്ചുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ പിന്നെ 3 പ്രാർത്ഥന വെച്ച് ഓരോ മുറിയിലും, അതെ 3 3 3 തോള് 10, അങ്ങനെ 3 3 3 6 അങ്ങനെ നിൽക്കുമ്പോൾ കരക്കൊന്ത എളുപ്പത്തിൽ പ്രായോഗിക തലത്തിൽ മുറി ചുംബിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ രക്തം പോകത്തില്ല, അവർ രക്ഷപ്പെടുത്തില്ല. ഈ പ്രാർത്ഥന രീതി നിങ്ങളെ പഠിപ്പിക്കുന്നു. ഭാവിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കത്തില്ല, കൊന്തയെല്ലാം സാധിക്കത്തില്ല എന്നൊരിക്കലും നിങ്ങൾ പറയരുത്. ഇതും ഒരു അത്ഭുത പ്രാർത്ഥനയാണ്. ജീവിതത്തിൽ പരിവർത്തനം ധാരാളം മഴ പോലെ അനുഗ്രഹങ്ങൾ കുടുംബത്തിനിട്ട പ്രാർത്ഥനയാണ്. മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ, ഇവിടെ കുരിശ് നമ്മൾ കാണുന്നുണ്ട് കേട്ടോ, സഹനം നമ്മൾ കാണുന്നുണ്ട്. ഉത്ഥാനീശോയുടെ കുരിശാണ്. ആ ഉത്ഥാനീശോയുടെ കഴുത്തിലെ മുറിവുണ്ടായിരുന്നു. തോമസ് നിൻ്റെ ഈ മുറിവെല്ലാം കണ്ടോ, കണ്ട് നിൻ്റെ വിരലിടുക എന്നൊക്കെ പറയുന്നില്ലേ. ഉത്ഥാനീശോ ഇപ്പോഴും ആ മുറിവിടെ മഹത്വത്തിൻ്റെ ചിഹ്നമായി സൂക്ഷിക്കുന്നതാണ് നമുക്കറിയാം. പിതാവ് പ്രിയപ്പെട്ടവരെ, സഹനം നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഈശോയുടെ സഹനം വെറുതെ ആയിപ്പോയിട്ടില്ല. അവർ കുരിശ് കിടന്നുകൊണ്ട് തൻ്റെ സഹനം പിതാവിന് സ്നേഹത്തോട് കൊടുത്തപ്പോൾ പിതാവ് സ്വീകരിച്ചത് സഹനമായിട്ടല്ല, കരുണയായിട്ടാണ്. ബലിയല്ല, കരുണയാണ്. നമ്മുടേതായ സഹനങ്ങളെ നഷ്ടപ്പെടുത്താതെ ആ ദൈവത്തിന് സമ്മാനമായിട്ട് നിങ്ങൾ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ എന്നും വേണ്ട അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടും. നമ്മളെ രക്ഷിച്ചത് ഈശോയുടെ സ്ഥാനത്താലാണെങ്കിൽ നമ്മുടെ സ്ഥാനത്താൽ നമുക്ക് തീർച്ചയായിട്ടും മറ്റവരെ രക്ഷിക്കുവാൻ സാധിക്കും. ഈ ബോധ്യം നിങ്ങൾക്ക് കിട്ടണം. കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ, ഭക്ഷണത്തിലെ ത്യാഗങ്ങൾ, കൈപിരിച്ചൊരു നന്മറിഞ്ഞ് അതിൻ്റെ സഹനമുണ്ട്. എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല? നമുക്ക് വല്ലപ്പോഴൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഈശോയുടെ 5 മുറി ചുംബിച്ച് 5 നന്മറിഞ്ഞ് ചൊല്ലിക്കേ, ഏതാവശ്യം കർത്താവ് സാധിച്ചു തരും നിങ്ങൾക്ക്. ആ ഈശോയുടെ പക്കൽ ചെല്ലുന്ന ആരെയും ഒരിക്കലും ഈശോ ഉപേക്ഷിക്കത്തില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണമുള്ള ഈശോ എപ്പോഴും നമ്മെ വിധിക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല, നമുക്ക് അനുഗ്രഹം തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചോദിക്കും തരപ്പെടുമെന്നല്ലേ അവിടുന്ന് പറയുന്നത്. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാർത്ഥന വളരെ ശക്തമായ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമുക്ക് ഒരാൾ മുറിപ്പെടുന്ന, നമ്മൾ ചീത്ത പറയാം, കുറ്റം പറഞ്ഞ് നടക്കാം, അധികാരികളെ നമ്മളെ ഭീഷണിപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ കുറ്റങ്ങൾ പറയാം, വേദനിപ്പിക്കാം. പക്ഷെ ഒന്നും തിരിച്ച് പറയണ്ട. നിങ്ങൾ ശാന്തമായിട്ട് കേൾക്കുക, ആ വ്യക്തി വേണ്ടി പ്രാർത്ഥിക്കണം. വെറുതെ പ്രാർത്ഥിച്ചാൽ ഈശോയെ ആ വ്യക്തിയോട് ഞാൻ ക്ഷമിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്ഷമ കിട്ടത്തില്ല, അല്ലേ? അപ്പം അതിന് എളിമപ്പെട്ടുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും നല്ലത്. സ്വകാര്യമായി നിങ്ങളുടെ മുറിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഈശോയുടെ ഹൃദയത്തിലെ മുറിയിലൊന്ന് ചുംബിച്ച് രക്തം നിങ്ങളിലേക്ക് വരും. ആ വ്യക്തിയെ മനസ്സിൽ കണ്ട് ആ വ്യക്തിയുടെ കരങ്ങൾ മനസ്സിൽ ചുംബിച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, ഈശോയെ ഈ മകനോട് ഞാൻ ക്ഷമിക്കുന്നു, ഈ മകളോട് ഞാൻ ക്ഷമിക്കുന്നു, ഈ മകളോട് നീ കരുണയായിരിക്കണമേ. അറിവില്ലാതെ ഇവർ ചെയ്യുന്നത് കുരിശിൽ കിടന്നു നീ പ്രാർത്ഥിച്ചല്ലോ, അതിൻ്റെ അർത്ഥം ഇവർക്ക് ദൈവികമായ അറിവില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് നീ കരുണയായിരിക്കണമേ. നമ്മുടെ ചിന്ത അതായിരിക്കട്ടെ, കർത്താവേ ഇവർക്ക് അറിവില്ല, നല്ല അറിവുണ്ടായിരുന്നു നിങ്ങൾ ചെയ്യത്തില്ലായിരുന്നു, അവരോട് നീ കരുണയായിരിക്കണം. നിൻ്റെ പ്രിയപുത്രനല്ലേ, നിൻ്റെ പുത്രിയല്ലേ, നീ ഇവർക്ക് വേണ്ടി മരിച്ചതല്ലേ, എന്നെ പ്രതി ഇവരുടെ കരുണയായിരിക്കണം എന്ന് അവരുടെ കരങ്ങൾ രണ്ടു പ്രാവശ്യം ചുംബിക്കുമ്പോൾ നമ്മുടെ വെറുപ്പ് ഹൃദയത്തിൽ തൂത്തുമാറും. നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, അവർക്കും കിട്ടും. പ്രിയപ്പെട്ട അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ജീവിതത്തിൽ ചാലിച്ച് ചേരുമ്പോഴത്തേക്ക് നടക്കുന്ന വഴിയിൽ നിന്നൊക്കെ നമുക്ക് വെറുപ്പ് മാറ്റിക്കളയാൻ സാധിക്കും. നിങ്ങളവരുടെ കാര്യങ്ങൾ ചുംബിക്കുന്നതൊന്നും മാതാവിനോടും പറയുകയൊന്നും വേണ്ട. സ്വകാര്യമായി ദൈവത്തിന് മുമ്പിൽ നടക്കുന്ന നിങ്ങൾ ഇത് കർത്താവിന് മുമ്പിൽ വെച്ച് ചെയ്യുന്ന പ്രാർത്ഥന അവർ കർത്താവിന് മുമ്പിൽ ആ സമയത്ത് തന്നെ ഉണ്ട്. പക്ഷെ അവരറിയില്ല. എല്ലാ മനുഷ്യൻ ദൈവത്തിന് മുമ്പിൽ തന്നെയാണല്ലോ. ശക്തിപ്പെടുത്തുന്ന വചനങ്ങളൊക്കെ നിങ്ങളുടെ ഇടയ്ക്ക് ഉരുവിടുമ്പം ശക്തി കിട്ടും. കർത്താവിൻ്റെ ഇടയും കുറവുണ്ടായില്ല. ഹൃദയത്തിൽ അങ്ങ് ലയിപ്പിക്കേണ്ട വചനം, അപ്പോൾ ഒരിക്കലും കുറവ് അനുഭവപ്പെടുത്തുകയില്ല. അതുപോലെ തന്നെ യെശയ്യാ 41 വചനങ്ങൾ വിഷമവസ്ഥയിൽ നിങ്ങളൊന്ന് ഉരുവിട്ട് നോക്കി, ഈശോയെ അവിടുന്ന് എൻ്റെ കരം പിടിച്ചിട്ടുണ്ടല്ലോ, എന്നെ താങ്ങി നിർത്തുമെന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ കർത്താവായ ഈശോയെ അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തും, നീ ഭയപ്പെടേണ്ട. ഇതൊക്കെ ശക്തമായ വചനങ്ങളാണ്. സങ്കീർത്തനം 121 ഇടയ്ക്കിടയ്ക്ക് കാണാതെ ചൊല്ലണം. ഞാൻ നിൻ്റെ പരിപാലന സംരക്ഷകനുമാണ്, അതായത് നിൻ്റെ സംരക്ഷണം പരിപാലകനുമാണ്, അതുപോലെ നിൻ്റെ കർത്താവാണ്. നീ ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ നിൻ്റെ അടുത്തിരിപ്പുണ്ട്. എത്രയോ നല്ല നല്ല മനോഹരമായ വാക്യങ്ങൾ പ്രിയപ്പെട്ട ഇതെല്ലാം ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ വചനത്താൽ നമ്മൾ നയിക്കപ്പെടണം, ബുദ്ധിയാലല്ല. പലപ്പോഴും ബുദ്ധിയുടെ മുകളിൽ നമ്മൾ വചനം ഇടണം. വചനത്തിൻ്റെ പ്രകാശത്തിലാണ് ബുദ്ധി പ്രകാശിച്ച് ഉത്തരങ്ങൾക്ക് നമുക്ക് ലഭിക്കേണ്ടത്. ജ്ഞാനം കിട്ടാൻ പ്രത്യേകം ജ്ഞാനം വിവേകം എനിക്ക് തരണമേ എന്ന് കുരിശ് വരച്ച് അധരങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും. ഈ അനുഗ്രഹങ്ങൾ മാതാവിന് സമ്മാനമായിട്ട് നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അമ്മയുടെ അനുഗ്രഹം, സമാധാനം, ഈശോയുടെ സ്നേഹവും സമാധാനം ലഭിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.